നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിവാദമായ വിഷക്കൂൺ കൊലപാതക കേസിൽ പ്രതിയായ എറിൻ പാറ്റേഴ്സണിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. ഭർത്താവിന്റെ ബന്ധുക്കളായ മൂന്ന് പേരെ കൊന്ന കേസിലാണ് എറിൻ പാറ്റേഴ്സണിന് മുപ്പത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ ഓസ്ട്രേലിയൻ കോടതി വിധിച്ചത്. വിക്ടോറിയ സ്റ്റേറ്റ് സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ക്രിസ്റ്റഫർ ബെയിൻ ആണ് വിധി പുറപ്പെടുവിച്ചത്. ജൂലൈയിലാണ് കേസിൽ എറിൻ പാറ്റേഴ്സൺ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയത്. ഭർത്താവായിരുന്ന സൈമൺ പാറ്റേഴ്സന്റെ മാതാപിതാക്കളായ ഡോൺ ഗെയിൽ പാറ്റേഴ്സൺ, ഭർത്താവിന്റെ അമ്മായി ഹീതർ വിക്കിൻസൺ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഹീതറിന്റെ ഭർത്താവ് ഇയാൻ വിക്കിൻസണിനെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന കേസിലും എറിൻ പ്രതിയാണ്. എറിൻ ഭർത്താവ് സൈമണുമായി അകന്നു കഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് എറിൻ സൈമണിനെയും അയാളുടെ ബന്ധുക്കളെയും ഉച്ചഭക്ഷണത്തിനായി വീട്ടിലേക്ക് ക്ഷണിച്ച് കൊലപാതകം നടത്തിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ വിദഗ്ധ പഠനത്തിനായി ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയുമായി കൈകോർത്ത് തെലങ്കാന സർക്കാർ. നവീകരണം, സംരംഭകത്വം, നിക്ഷേപം എന്നിവയ്ക്കുള്ള പുതിയ അവസരങ്ങൾ തുറക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിനായി തെലങ്കാന സർക്കാരും ഓസ്ട്രേലിയയിലെ ഡീക്കൻ സർവകലാശാലയും തമ്മിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. നിർണായക മേഖലകളിൽ എ ഐയുടെ സ്വീകാര്യത ത്വരിതപ്പെടുത്തുന്നതിനും ഉത്തരവാദിത്തമുള്ള എ ഐയുടെ ആഗോള കേന്ദ്രമായി തെലങ്കാനയെ മാറ്റുന്നതിന് ഈ സഹകരണം സഹായിക്കുമെന്ന് തെലങ്കാന I T വ്യവസായ മന്ത്രി ഡി ശ്രീധർ ബാബു അറിയിച്ചു. വിപുലമായ വൈദഗ്ധ്യം, എ ഐ വിദ്യാഭ്യാസം, തൊഴിൽ ശക്തി വികസനം എന്നിവയിലായിരിക്കും പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സൗത്ത് ഓസ്ട്രേലിയയിൽ വിമാനാപകടത്തിൽ പൈലറ്റ് മരണപ്പെട്ടു. സൗത്ത് ഓസ്ട്രേലിയയിലെ അയർ പെൻസിലയിൽ ഉണ്ടായ വിമാന അപകടത്തിലാണ് മുപ്പത്തി ആറുകാരനായ പൈലറ്റ് മരണമടഞ്ഞത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പോർട്ട് ലിങ്കണിലെ പാഡോക്കിൽ വിമാനം തകർന്നു വീണപ്പോൾ പൈലറ്റ് മാത്രമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. കൃഷിയിടങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന താഴ്ന്നു പറക്കുന്ന വിമാനമായ ക്രോപ്പ് ഡസ്റ്ററാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. കാർഷിക ആവശ്യങ്ങൾക്കായി സ്പ്രേ ചെയ്യുന്നതിനിടെ വിമാനം മണ്ണിൽ ഇടിച്ചുവെന്ന് ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോ അറിയിച്ചു. ബ്രിട്ടീഷ് എയർവേസ് വിമാനം സിഡ്നി വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരികെ ഇറക്കി. സിഡ്നിയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോകുന്ന ബി എ ഡബ്ല്യു സിക്സ്റ്റീൻ വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് പറന്നുയർന്നതിന് പിന്നാലെ തിരിച്ചിറക്കിയത്. ഇരുന്നൂറ്റി അൻപതിനും അഞ്ഞൂറിനും ഇടയിൽ യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള Boeing seven eight seven Dreamliner ആയിരുന്നു വിമാനം. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം സിഡ്നിയിൽ നിന്ന് പറന്നുയർന്ന വിമാനം സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി സിഡ്നിയിലേക്ക് തിരിച്ചിറക്കിയതായി ബ്രിട്ടീഷ് എയർവേസ് വക്താവ് വ്യക്തമാക്കി.
വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും ഉപഭോക്താക്കളുടെ യാത്രകൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കുവാൻ ടീമുകൾ പ്രവർത്തിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേതന തട്ടിപ്പ് വിവാദത്തിൽ സൂപ്പർമാർക്കറ്റ് ഭീമന്മാരായ വൂൾവർത്സ്, കോൾസ് എന്നീ സൂപ്പർമാർക്കറ്റ് ശൃംഖലകൾ ജീവനക്കാർക്ക് നൽകുവാനുള്ള കുടിശ്ശിക വേതനം തിരികെ നൽകാൻ എഴുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ കൂടി മാറ്റിവെച്ചു. വേതനം കുറച്ചതുമായി ബന്ധപ്പെട്ട ഈ രണ്ട് കമ്പനികൾക്കെതിരെയും നിരവധി കേസുകൾ നിലവിലുണ്ട്. ഫെഡറൽ കോടതിയിൽ നടന്ന നിയമ പോരാട്ടത്തിൽ സൂപ്പർമാർക്കറ്റുകൾ ശരിയായ വേതന രേഖകൾ സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതായി കണ്ടെത്തിയിരുന്നു. ശമ്പളമുള്ള മാനേജർമാർക്ക് അമിതമായി ജോലി ചെയ്യിക്കുകയും അവർക്ക് ലഭിക്കേണ്ട അധിക വേതനം, അവധികൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ നൽകാതിരിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള വിക്ടോറിയൻ പാർലമെന്റിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാലിന് നടക്കുന്ന സർവ്വമത സമ്മേളന ശതാബ്ദി സമ്മേളനത്തിന്റെ ഔദ്യോഗിക പോസ്റ്റർ പ്രകാശനം ചെയ്തു. ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ പോസ്റ്റർ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എം പി ആയ ഡോക്ടർ ശശി തരൂരിന് നൽകിക്കൊണ്ടാണ് പ്രകാശനം ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹത്തായ സന്ദേശത്തെ ആസ്പദമാക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ലോകസമാധാനം, ഐക്യം, സൗഹാർദ്ദം, മാനുഷികത, ദയ എന്നിവയെല്ലാം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായി ഈ സമ്മേളനം കണക്കാക്കപ്പെടുന്നു. ശിവഗിരി മഠം സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ രാജ്യങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വത്തിക്കാനിലും ഈ വർഷം ജൂണിൽ ഡൽഹിയിലും പരിപാടികൾ നടന്നിരുന്നു. ഈ മാസം ഒടുവിൽ ആരംഭിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഇന്ത്യ എയുടെ ഏകദിന പരമ്പരയിൽ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. മാർച്ച് ഒൻപതാം തീയതി I C C champions ട്രോഫിയുടെ ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെയാണ് കോഹ്ലിയും രോഹിത്തും അവസാനമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. ഒക്ടോബറിൽ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിലാണ് ഇന്ത്യൻ സീനിയർ ടീമിന്റെ അടുത്ത ഏകദിന പരമ്പര നിശ്ചയിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയൻ എ ടീം മൂന്ന് ഏകദിന മത്സരങ്ങളാണ് ഇന്ത്യയിൽ കളിക്കുക. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ മൂന്ന്, ഒക്ടോബർ അഞ്ച് തീയതികളിലാണ് മത്സരങ്ങൾ നടക്കുക. മൂന്ന് മത്സരങ്ങൾക്കും കാൺപൂരാണ് വേദിയാകുന്നത്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പന്ത്രണ്ടാമത്തെ രേഖയായി ആധാറിനെ ഉൾപ്പെടുത്താൻ സുപ്രീം കോടതി ഉത്തരവ്. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ആധാർ ഔദ്യോഗിക രേഖയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി വ്യക്തമാക്കി. സൂര്യകാന്ത്, ബോയ്മല്യ ബാഗ്ചി എന്നിവരുടെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എന്നാൽ ആധാർ പൌരത്വ രേഖയായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തു. ജമ്മുകാശ്മീരിലെ കുൽഗാം ജില്ലയിലെ ഗുദ്ധർ വനമേഖലയിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ കൂടി സൈന്യം വധിച്ചു. ഇതോടെ ഏറ്റുമുട്ടലിൽ മരിച്ച ഭീകരരുടെ എണ്ണം രണ്ടായി. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഒരു ജവാന്റെ നില ഗുരുതരമായി തുടരുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്ന ഭീകരൻ റഹ്മാനെയാണ് ഏറ്റവും ഒടുവിലായി വധിച്ചത്. നേരത്തെ ഒരു ഭീകരനെ വധിച്ചിരുന്നു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.